Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Iritty additional ICDSന്റെയും മട്ടന്നൂർ നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പോഷണ മാസാചരണത്തിന്റെ പ്രൊജക്ട് തല ഉദ്ഘാടനം മട്ടന്നൂർ CDS ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
പുറത്തും ഒരുപാട് പ്രദേശങ്ങളിൽ ഗ്രേസ് ഹോസ്പിറ്റലിന്റെ കീഴിലാണ് രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ്, അതുപോലെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സൊക്കെ സംഘടിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ നേതൃത്വം കൊടുത്തിട്ടുള്ള അദ്ദേഹം കുറച്ചു നാളായി മട്ടന്നൂരിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അപ്പം അദ്ദേഹത്തെ മട്ടന്നൂരിലേക്കൊന്ന് എപ്പോഴെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന്റെ ഭാഗമായി ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറച്ച് പ്രയാസമൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ അങ്ങനെ ക്ലാസ് എടുക്കാനൊന്നും പോകാറില്ല, എങ്കിലും മട്ടന്നൂരുകാർ വിളിക്കുമ്പോൾ നിഷേധിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും വരാമെന്ന് പറഞ്ഞു. ഇവിടെ എത്തിച്ചേർന്നു. വളരെയധികം സന്തോഷം. അദ്ദേഹത്തിന്റെ ക്ലാസ് നമുക്കെല്ലാവർക്കും കേൾക്കാം. നമുക്ക് ലഭിക്കുന്ന ക്ലാസ് നമ്മൾ അംഗൻവാടികളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണ് പോഷൺ മാസാചരണത്തിന്റെ പ്രാധാന്യം സമൂഹത്തിന്റെ ഭാഗമായി മാറുക. അപ്പോൾ നമ്മുടെ രാജ്യത്ത് പോഷകാഹാരം ലഭിക്കാത്ത ഏതാണ്ട് 19 കോടിയോളം, മൂന്ന് നേരവും പോഷകാഹാരം ലഭിക്കാത്ത 19 കോടിയോളം കുട്ടികളുണ്ടെന്നാണ് കണക്ക്.
ഇരിട്ടി അഡീഷണൽ CDPO M Sheena കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കണ്ടംകുന്ന് ഗ്രേസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ജോസഫ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. നഗരസഭാ vice chairperson O Preetha, ICDS supervisor Deepa Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.